അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. ഫത്ഹുൽ ഖയ്യൂം സബ്ഖ് നമ്പർ ഒൻപത്, ബൈത്ത് നമ്പർ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹ റബ്ബൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വതവ്വിൽ الصبر വസിദ് ഇഗ്റാമാ ഫഹുവ സബീലു മൻ ലിശൈഇൻ റാമാ വബാഇദി الصدر വദാരിൽ ഖാലി വസുദ്ദ ബാബ കസറത്തിൽ മാഖാലി വർഗബ് അനിൽ ലിആബി വർഗബ് അനിൽ ലിആബി വർഗബ് രണ്ട് നിലക്കും പാടാ, രണ്ടർത്ഥവും ബൈത്തിൽ വെക്കും. വർഗബ് അനിൽ ലിആബി വൽ മലാഹി ഫൽഇൽമു ലം യഹ്സുലു ലിഖൽബിൻ ലാഹി വഖ്നഅ ബിമൽബൂസിൻ വഅദ്നാ ഖൂത്തിൻ വഫറഗ ലിജംഇ الدر والياقوت وودع الأوطان والأحباب ودرك ما الفقير بابا بابا. ഫത്ഹുൽ ഖയ്യൂമിലെ പതിനാറാമത്തെ ബൈത്ത്. വതൊവ്വിൽ സ്വബ്റ, വതൊവ്വിൽ നീ ദീർഘിപ്പിക്കുക, വതൊവ്വിൽ നീ നീട്ടിക്കൊണ്ടു പോവുക, സ്വബ്റ ക്ഷമയെ. അപ്പൊ എപ്പോഴും നിനക്ക് ക്ഷമ ഉണ്ടാവണം, എപ്പോഴും ക്ഷമയുണ്ടാവണം. വതൊവ്വിൽ സ്വബ്റ ക്ഷമയെ നീ നീട്ടിക്കൊണ്ടുപോവുക. എപ്പോഴും ക്ഷമ ജീവിതത്തിലുണ്ടാവണം. രാവിലെയും വൈകുന്നേരം, ഉച്ചക്കും രാത്രിയും, ആളോട് ആളോട് പെരുമാറുമ്പോഴും ആളുകളെന്ന് ദേഷ്യപ്പെട്ടാൽ എപ്പോഴും വതൊവ്വിൽ സ്വബ്റ ക്ഷമയെ നീ നീട്ടിക്കൊണ്ടുപോവുക. വസിദ് നീ വർദ്ധിപ്പിക്കുകയും ചെയ്യുക, ഇഗ്റാമൻ താല്പര്യത്തെ, ഇൽമിൽ പൂണ്ട് പിടിക്കലിനെ നീ അധികരിപ്പിക്കുക. എപ്പോഴും പഠിക്കുക, അതന്നെ ചിന്ത. ആ ഇൽമില് താല്ലുമ് താലീമില് പഠനത്തെ എന്താക്കുക, ലാസിമാക്കുക, ശുഗലാക്കുക. ഫഹുവ ഇതാവുന്നത്. ഫഹുവ പറഞ്ഞാല് ഈ വിജ്ഞാനത്തോടെ, ഈ വിജ്ഞാനത്തിൽ താല്പര്യത്തോടെ ബന്ധപ്പെടുക ഒന്ന്, കൂടുതൽ ക്ഷമിക്കുക, ഈ രണ്ട് കാര്യവും. ഇത് രണ്ടും ഫഹുവ ഇത് രണ്ടും ഇതാവുന്നത് സബീലുമൻ ഒരുത്തരുടെ വഴിയാണ്, ലിശൈഇൻ ഒരു വസ്തുവിനെ റാമാവൻ ഉദ്ദേശിച്ചിരിക്കുന്നു. അപ്പോൾ മൊത്തത്തില് ഇൽമ പഠിക്കണ സമയം അങ്ങേയറ്റം ക്ഷമിക്കണം, അതുപോലെ ഇൽമില് അതീവമായി താല്പര്യം ഉണ്ടാവുകയും വേണം. ഇത് രണ്ടും വിദ്യാർത്ഥിക്ക് അനിവാര്യമാണ്. അപ്പൊ അവനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതാണ്. പിന്നെ നമ്മളെ പൂക്കോട്ടൂർ ഉസ്താദിന്റെ അബ്ജദ് പബ്ലിക്കേഷന്റെ കിതാബ് പേജ് ഇരുപത്തി മൂന്നില് അവിടെ ഇൽറാമ എന്നുള്ളിടത്ത് എന്തുണ്ട്? വേറെ നുസ്ഖയിൽ ഇൽറാമ എന്ന് കാണുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോ ബൈത്തിൽ പാടിയത് ഇഹറാമ എന്നല്ലേ, നമ്മുടെ താല്പര്യം ഉണ്ടാകണം എന്നുള്ള മാനയാണ് വെച്ചത്. പക്ഷെ ഇൽറാമ് എന്നും ചിലയിടത്ത് കാണുന്നുണ്ട്. അത് അച്ചടി തെറ്റാണെന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇഹ്റാമ് പറഞ്ഞാൽ ഇൽമിൽ ലയിക്കുക, മൂലിയാകുക എന്നുള്ളൊരു മാനയാണ്. അപ്പൊ ലാദ് വേണ്ട കേട്ടോ, ലാദ് അച്ചടി തെറ്റാണെന്ന് ഇതിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ബൈത്ത്. അപ്പൊ ഈ ഒരു ബൈത്തിന്റെ ആശയം എന്താണ്? ഇൽമു പഠിക്കുന്ന വിദ്യാർത്ഥി രണ്ട് കാര്യം ഉണ്ടാവണം: അങ്ങേയറ്റത്തെ ക്ഷമയും എപ്പോഴും ഇൽമു പഠിക്കണമെന്ന് താല്പര്യവും. ഇത് രണ്ടും വേണം. അപ്പോൾ ലക്ഷ്യത്തിലെത്തുന്നാണ് ഈ ഒരു ബൈത്തിൽ പറഞ്ഞത്. ഇനി അടുത്ത ബൈത്ത് പതിനേഴ്. വബാഇദി സ്സുദ്റ വദാരിൽ ഖാലി വസുദ്ദ ബാബാ കസറത്തിൽ മാ ഖാലി. വബാഇദ്, നീ ദൂരെയാവുക. അസ്സുദ്റ, ലീഡറാകലിന്. എല്ലായിടത്തും നേതാവാകണം നേതാവാകണം എന്നുള്ള ചിന്ത വേണ്ട. ലീഡറാകുക, ലീഡർഷിപ്പ് വേണ്ട. കിട്ടിയാ വാങ്ങാ, അമൽ ചെയ്യുക, പക്ഷെ അതിങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല. അപ്പൊ ബാഇദ്, നീ വിദൂരത്താകണം. അസ്വദറ, നേതാവാകലിന്. മനസ്സിലായോ? നേതാവ് എന്നുള്ള അർത്ഥമാണ് സ്വദറിന് അർത്ഥം കൊടുക്കേണ്ടത്. പിന്നെ പിന്നെന്താ? വദാരി, നീ സൗമ്യമായി പെരുമാറുകയും ചെയ്യുക. അൽ ഖാലി, നിന്നോട് ദേഷ്യപ്പെടുന്നവനോട്. അൽ ഖാലി, ദേഷ്യപ്പെടുന്നവനോട് നീ സൗമ്യമായി പെരുമാറുക. ഓക്കെ. പിന്നെ വസുദ്ധ, നീ അടക്കുകയും ചെയ്യുക. ബാബ, വാതിലിനെ. കസറത്തിൽ മക്കാലി, സംസാരം ധാരാളം ഉണ്ടാകുക പാടില്ല. അപ്പൊ ബാബ കസറത്തിൽ മക്കാലി, സംസാരം വർദ്ധിക്കുക എന്ന കവാടത്തെ നീ അടക്കുക. ബാബ കസറത്തിൽ മക്കാലി, സംസാരം വർദ്ധിക്കുക എന്ന കവാടത്തെ നീ അധികരിപ്പിക്കുക. സംസാരം അധികരിപ്പിക്കുന്ന ആ വാതിലിനെ നീ അടക്കുക. കുട്ടി ഇങ്ങനെ വന്നു പോകുമ്പോൾ ആ ശബ്ദം നഷ്ടപ്പെടും. പിന്നെ അപ്പൊ ഈ രണ്ടാമത്തെ ബൈത്തിൽ എന്ത് പറഞ്ഞു? പതിനേഴാമത്തെ ബൈത്തില് നിനക്ക് നേതാവാകണമെന്ന ചിന്ത പഠനകാലത്ത് ഉണ്ടാകാൻ പാടില്ല. അതുപോലെ നിന്നോട് ആരെങ്കിലും ദേഷ്യപ്പെടുകയാണെങ്കിൽ അവരോട് നീ പുഞ്ചിരിയോടെ സൗമ്യമായി പെരുമാറുക. കൂടുതൽ സംസാരം ഉണ്ടാകാൻ പാടില്ല, അതൊക്കെ ഉപേക്ഷിക്കുക. വസുദ്ധ, നീ അടക്കുകയും ചെയ്യുക. ബാബ കസറത്തിൽ മക്കാലി, സംസാരം അധികരിപ്പിക്കുക എന്ന കവാടത്തെ നീ അടക്കുകയും ചെയ്യുക. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതാ തമ്മൽ അഖുലു നഖസൽ കലാമു, ബുദ്ധി പൂർണ്ണമായാൽ സംസാരം കുറയും എന്നാണ്. മൗനം വെള്ളിയാണെങ്കിൽ, സംസാരം വെള്ളിയാണെങ്കിൽ മൗനം സ്വർണമാണ് എന്നർത്ഥം. ഇനി പതിനെട്ടാമത്തെ ബൈത്ത്.
വർഗബ് അനിൽ ലിആബി വൽ മലാഹി ഫൽഇൽമു ലം യഹ്സുലു ലിഖൽബിൻ ലാഹി. വർഗബ് നീ വെറുക്കുക, അനിൽ ലിആബി കളിയെ തൊട്ട് നീ വെറുക്കുക. ലിആബ് അതിന് ശ്രദ്ധ വേണ്ട, അനിൽ ലിആബി കളിയെ തൊട്ട് നീ വെറുക്കുക. എന്നാ അങ്ങനല്ല, ലാമിന് ഫതഹ് കൊണ്ടൊരു കിറ പിന്നെ പാടിയിട്ടുണ്ട് നുസ്ഖ, അങ്ങനെ പറ്റും. അപ്പൊ വേറെ അർത്ഥമായി ലആബ്. അപ്പൊ വർഗബ് അനിൽ ലആബി, ലആബ് എന്ന് പറഞ്ഞാൽ ഫആലു നൗമി ഫആലു നൗ ഫആലു പറഞ്ഞ പോലെ മുബാലഗന്റെ വാക്കാണല്ലോ, വസിനാണല്ലോ ഫആല്. അൽഹംദുലില്ലാഹ്. അപ്പൊ ഫആല് വസിനിൽ ലആബ് അങ്ങനെ പാടിയിട്ടുണ്ട്. അപ്പൊ അർത്ഥം എന്തായി? കൂടുതൽ കളിക്കല് നീ വെറുക്കുക, കുറച്ചൊക്കെ കളിക്കാമെന്ന് വിട്ടില്ലേ. അപ്പൊ രണ്ട് നിലക്കും പാടാ, രണ്ട് നിലക്കും രണ്ടർത്ഥം വെച്ചു. ഒന്നാമത് തീരെ കളി പാടില്ല എന്ന്, അതാണ് നമ്മൾ നേരത്തെ പാടിയ ലിആബ്. ഇനി ലആബ് ഫആല് മോഡല്, അപ്പൊ കൂടുതൽ കളിക്കുക എന്നത് ഒഴിവാക്കുക. വെറുകബ് നീ വെറുക്കുക, അതിന് ലആബി കൂടുതൽ കളിക്കുക എന്ന് വെറുക്കുക. അപ്പൊ ഇടയ്ക്കൊക്കെ എന്താ കാശാർ കാശ് പത്ത് മിനിറ്റ് കളിച്ച് വേർക്കണിന് കുഴപ്പമൊന്നുമില്ല, ഫുൾ ടൈം പള്ളിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ. ഒന്ന് ശുദ്ധമായി ശ്വസിക്കാൻ വേണ്ടി പുറത്തിറങ്ങി ഒന്ന് ഫ്രഷ് ആകുക വൈകുന്നേരം പത്ത് മിനിറ്റ്. പിന്നെ രാവിലെയും കളിക്കുക, ഉച്ചക്കും കളിക്കുക, രാത്രിയും കളിക്കുക, പള്ളിയിലും ഉള്ളിലും കളിക്കുക, പുറത്ത് അത് പറ്റൂല. ഉം അത് ഒഴിവാക്കിയാലേ ഇൽമുണ്ടാകുള്ളൂ. വൽ മലാഹി കളിയായുധങ്ങളെയും വെറുക്കുക, കളിപ്പാട്ടങ്ങൾ. അപ്പൊ ഈ സ്മാർട്ട് ഫോണും സ്മാർട്ട് വാച്ചൊക്കെ ഇതിൽ പൊട്ടും. കുട്ടികളെ കളി കയ്യിൽ പഠിക്കുന്ന സമയത്ത് പല തമാശകളും കയ്യിലുണ്ടെങ്കിൽ ഒക്കെ ലക്ഷ്യം ടൈം അതിലൂടെ പോവുകയാണ്. അപ്പൊ വറുകബ് നീ വെറുക്കുക, വൽ മലാഹി കളിയായുധങ്ങളെയും വെറുക്കുക. ഫൽ ഇൽമു കാരണം ഇൽമാകുന്നത് ലം യഹ്സുൽ അത് കരസ്ഥമായിട്ടില്ല, ലിഖൽബിൻ ലാഹി അശ്രദ്ധമായ ഹൃദയത്തിന് അറിവ് കിട്ടൂല. അപ്പൊ കളി കളിപ്പാട്ടം ഇതിൽ മുഴുകി ജീവിച്ചു കഴിഞ്ഞാൽ അവനക്ക് പഠിക്കാനുള്ള ശ്രദ്ധ കിട്ടുക. പിന്നെ അനുവദനീയമായ കളികളുണ്ട്. ശരീരം ഒന്ന് വേർക്കാൻ വേണ്ടി അസർക്കേശ് ഒന്ന് കളിക്കുക, പന്തൊക്കെ കളിക്കുക, അവിടത്തൊക്കെ മറിച്ചൊന്ന് പന്ത് കളിച്ചതിന് കുഴപ്പമൊന്നുമില്ല. പത്തോ പതിനഞ്ചോ ഇരുപത് മിനിറ്റോ കളിക്കുക, ശുദ്ധമായി ശ്വസിക്കാൻ. ഫുൾ ടൈം ദർസിൽ കളി അത് പാടില്ല. പത്തൊൻപതാമത്തെ ബൈത്ത്. വഖനഅ ബിമൽബൂസിൻ വഅദ്നാ ഖൂതി വഫറഗ ലിജംഇ ദുർരി വൽയാഖൂതി. വഖനഅ നീ തൃപ്തിപ്പെടുക, ബിമൽബൂസിൻ വസ്ത്രത്തിൽ താഴ്ന്നത് കൊണ്ട് ഉള്ള ഡ്രസ്സൊക്കെ ഇടുക, ഉപയോഗിക്കുക. വസ്ത്രത്തിൽ താഴ്ന്നത് കൊണ്ട് നീ തൃപ്തിപ്പെടുക. അതിനാ കൂത്തിൻ ഭക്ഷണത്തിൽ നിന്നും താഴ്ന്നത് കൊണ്ട് നീ തൃപ്തിപ്പെടുക. എപ്പോഴും കോഴി ബിരിയാണി വേണമെന്നല്ല, ഇന്നിപ്പോൾ അങ്ങനെ ഉള്ളതില്ലേ, എന്നും കോഴി ബിരിയാണി നെയ്ച്ചോറൊക്കെയാണ് ദർസുകളിലെ സ്ഥാപനത്തിലൊക്കെ. മുമ്പൊക്കെ പച്ചക്കറി മറ്റൊക്കെ അല്ലേ, ആഴ്ചയിലോ രണ്ടാഴ്ചയിലൊക്കെയാണ് ഇറച്ചി ഉണ്ടാകുക. അപ്പം ഞങ്ങൾ കിട്ടിയാലും നീ സഹിച്ച് ജീവിക്കുക. മനസ്സിലായല്ലോ? ക്ഷമ വേണം. കാരണം ഭക്ഷണമല്ല ലക്ഷ്യം, അത് വേണം. അതിനാക്കൂത്തിൻ ഭക്ഷണത്തിൽ നിന്ന് താഴ്ന്നത് കൊണ്ട്, വസ്ത്രത്തിൽ നിന്ന് താഴ്ന്നത് കൊണ്ട് ഒക്കെ വക്കിന നീ കനാഴത്തുള്ളവനാവണം. അതുപോലെ വഫ്റ നീ ഉദ്ദേശിക്കുക, ലി ജംഇ ദുർരി മുത്ത് ഒരുമിച്ച് കൂട്ടാൻ, വല്യോ യാക്കൂത്തി മാണിക്യത്തെയും ഒരുമിച്ച് കൂട്ടാൻ നീ ഉദ്ദേശിക്കുക. മുത്ത് മാണിക്യം എന്നൊക്കെ പറഞ്ഞ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇൽമാണ്. ചെറുതും വലുതുമായ ഇൽമുകളൊക്കെ നീ പഠിക്കുക, ഉപയോഗപ്പെടുത്തുക, ഒരുമിച്ച് കൂട്ടുക എന്നാ. ഏ അൽ മുറാദ് ബിഹിമ ഹുന അൽ ഇൽമു അല ത്വരീഖിൽ ഇസ്തിആറത്തി. മജാസും ഇസ്തിആറത്തൊക്കെ പഠിക്കും നമ്മൾ വലിയ കിതാബ് തുഹ്ഫത്തുൽ ഇഖ്വാനൊക്കെ ഓതുമ്പോൾ. ഇതിപ്പോൾ ദർസിൽ ഒന്നാം വർഷം ഓതുന്ന കിതാബാണല്ലോ ഫത്ഹുൽ ഖയ്യൂം. അപ്പോൾ അതൊരു ശൈലി അറബി സാഹിത്യ ഭംഗിയാണതൊക്കെ. അപ്പൊ യാക്കൂത്ത് ദുർറു എന്നൊക്കെ പറഞ്ഞാൽ ഇൽമു എന്നുള്ള അർത്ഥമേ ഉള്ളൂ. മുത്ത് എന്നും മാണിക്യം നമ്മൾ അർത്ഥം വെച്ചാലും വില കൂടിയ രത്നം എന്ന അർത്ഥം വെച്ചാലും ഇവിടെ മുത്ത് മാണിക്കം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഇൽമാണ്. അപ്പൊ ഭക്ഷണം വസ്ത്രം ഇതിലൊക്കെ താഴ്ന്നതിൽ നിന്ന് അള്ളാഹു നൽകിയത് എന്താണെങ്കിലും അതുകൊണ്ട് തൃപ്തിപ്പെടുക. ഇന്ന് കുമ്പളങ്ങ കറിയാണെങ്കിലും എന്താണെങ്കിലും അതുകൊണ്ട് തൃപ്തിപ്പെടുക. ധാരാളം പഠിക്കാൻ ഉദ്ദേശിക്കുക. അപ്പോൾ അണക്ക് ഉഷാറായിട്ട് നീ വളരുമ്പോൾ അണക്ക് കോഴി ആടൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അള്ളാഹു നൽകണ ഭാഗ്യമാണ് അതൊക്കെ പിന്നീട്. അപ്പൊ പിന്നെ അങ്ങനൊന്നുമല്ല, ഇപ്പൊ എല്ലാ ദർസിലും സുഭിക്ഷമായ ഭക്ഷണം എല്ലായിടത്തും ഉണ്ട്, കോളേജിലും സ്ഥാപനത്തിലൊക്കെ. ഉം അപ്പൊ ഇന്നത്തെ ഇരുപതാമത്തെ ബൈത്ത്, ഒരു ബൈത്തും കൂടെ എടുത്താൽ ഇന്നത്തെ സബക്ക് നമുക്ക് എന്താക്കാം, സ്റ്റോപ്പാക്കാം. وودع الأوطان والأحباب ودرك ما الفقير بابا بابا. وودع നീ ഒഴിവാക്കുക, അൽ ഔത്താന സ്വദേശികളെ, നിന്റെ നാടും നാടിനെയൊക്കെ നീ മറക്കണം. നാട്ടിലേക്ക് പോകാൻ സമയമാകുമ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച മാസത്തിലൊക്കെ പെരേക്ക് പോവുക, മനസ്സിലായല്ലോ. സ്വദേശങ്ങളെ നീ മറക്കുക. ഉത്തുറുഖ് നീ ഒഴിവാക്കുക, അല്ല ഉത്താന നാടിനെ, വല്ലഹ്ബാബ സ്നേഹിതരെയും കൂട്ടുകാരെയും നീ ഒഴിവാക്കുക. ഒരു ടൂർ പോകുന്നുണ്ട്, അങ്ങോട്ട് യാത്ര പോകുന്നുണ്ട്, ഇങ്ങോട്ടുണ്ട്, അപ്പോൾ അതിന്റെ പിന്നാലെ നമ്മളും പോയാൽ പഠിപ്പൊക്കെ കൊളാവും. അപ്പൊ നാടിനെയും സുഹൃത്തുക്കളെയും ഒക്കെ തൽക്കാലം ഒന്ന് വിടാം. വെറുക്കണം തെറ്റണം എന്നല്ല പറഞ്ഞത്, ചില നിലക്ക്
മഞ്ഞപൂരി മന്ദവേ.
വധുർ നീ ചുറ്റി നടക്കുകയും ചെയ്യുക. കമൽ ഫക്കീറു ദരിദ്രൻ ചുറ്റി നടക്കും പോലെ, പിച്ചക്കാരൻ ചുറ്റി നടക്കും പോലെ, ബാബൻ ബാബ വാതിൽ വാതിൽ, ഓരോ വാതിൽ വാതിലാന്തരം നീ ചുറ്റി നടക്കുക. അപ്പോൾ ഒരു ആലിമിന്റെ അവിടെ നിന്ന് ദർസ് പഠിച്ച് പിന്നീട് കോളേജിൽ പോയി അവിടുന്ന് ഇൽമു പഠിച്ച് അവിടെ പല ഉസ്താദ്മാരെ കണ്ട് ഇങ്ങനെ പല ഉസ്താദ്മാരിൽ നിന്ന് വിജ്ഞാനം പഠിക്കും. അന്നേരം ദർസിൽ ഇങ്ങനെ ഓരോ ദർസിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിച്ചാൽ ബർക്കത്തുണ്ടാവില്ല. മതിയായ കാരണങ്ങളുണ്ടെങ്കിൽ മാറുകയും ചെയ്യാം.
അപ്പോൾ മതവിജ്ഞാനം തേടുന്ന ഒരു മുത്തഅല്ലിമ് സ്വന്തം സ്വന്തം നാട്ടിലെ സ്നേഹിതരെയും നാടിനെയും ഒക്കെ തൽക്കാലം ഉപേക്ഷിക്കുക. തെറ്റണമെന്നല്ല, മനസ്സിന്ന് മാറ്റി വെക്കുക. അപ്പൊ അതുപോലെ തന്നെ പാവപ്പെട്ട ആള് വല്ലതും തരണേ, സഹായിക്കണേ എന്നുള്ള പത്ത് രൂപ തരണേ എന്ന് ഓരോ മുതലാളിമാരുടെ വീട്ടിൽ പോയി കൈമുട്ടുന്നത് കൈ നീട്ടുന്നത് പോലെ നമ്മൾ ഓരോ ആലിമിന്റെ കയ്യിൽ നിന്ന് ആ ആലിമിന്റെ കയ്യിൽ നിന്ന് അത് പഠിക്കുക, ഈ ആലിമിന്റെ ഈ കൈ ഇൽമു പഠിക്കുക. ഇപ്പൊ എന്നാണ്ടോ ഓരോ അറിവുകൾ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആ ഇൽമു നമ്മൾ മനസ്സിലാക്കി പഠിക്കുക. ഇംഗ്ലീഷ് ആണെങ്കിൽ അതങ്ങനെ, അറബിയാണത് ഇങ്ങനെ. അതിൽ തന്നെ അറബിയിൽ തന്നെ നമ്മൾ പല കിതാബുകൾ ഓതുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഓരോ ഉസ്താദ്മാരെ കണ്ട് നമ്മൾ പഠനം ഉപയോഗപ്പെടുത്തുക. ഇന്നിപ്പോൾ അതിന് ഓരോ ഉസ്താദ്മാരുടെ പോകണമെന്ന് യൂട്യൂബിലും നെറ്റിലും ക്ലാസ്സുകളൊക്കെ അവൈലബിൾ. ഇഷ്ടമുള്ള ക്ലാസ് അറബി ആണെങ്കിൽ ഉറുദു ആണെങ്കിൽ ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ശ്രമിക്കുക, എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുക എന്നാ പഠനം നമ്മളെപ്പോഴും എന്താക്കുക. ഉസ്താദുമാരുടെ എണ്ണം വർദ്ധിക്കുക നല്ലതാണെന്നാ. പലരോടും ചോദിച്ചു പഠിക്കുമ്പോൾ അവരെല്ലാം നമ്മളെ ഉസ്താദ്മാരാണ്. ഫോണിലൂടെ സംശയം ചോദിച്ചു, അത് നമ്മളെ ഉസ്താദാണ്. നമ്മളെ പള്ളിക്കൊരു ഖത്തീബുണ്ട്, ഖത്തീബ് പ്രസംഗിക്കുമ്പോൾ ഇൽമ കേട്ടാൽ ആ ഖത്തീബ് നമ്മുടെ ഉസ്താദാണ്. ഏ മനസ്സിലായോ? ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇരുപത് ബൈത്ത് പൂർത്തിയായി. അവിടെ കട്ടെ. അള്ളാഹുവേ, അള്ളാഹു നാഫിയ ഇൽമ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഇരുപത് ബൈത്ത് പൂർത്തിയായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.